രണ്ടാമത്തെ കാര്യം എന്ന് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഇനി ഈ പുതിയ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുകയാണ് നല്ലത്. പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് നല്ലത്. പക്ഷേ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് മെഡിക്കൽ കോളേജുകളല്ല വേണ്ടതെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. അതിന് ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും പ്രാഥമിക ആശുപത്രിയിൽ പി എച്ച് ഉള്ള ആശുപത്രികൾ ബല പ്രബലപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. ട്രോമ കെയർ സെൻ്ററുകൾ തുടങ്ങുകയാണ് വേണ്ടത്. മെഡിക്കൽ കോളേജുകൾ തുടങ്ങുമ്പോൾ കോടിക്കണക്കിന് രൂപ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭിക്കണമെങ്കിൽ കുറേ കുറേ നാൾ കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ നമുക്ക് ഒരുപാട് പണം ആയി നമുക്ക് ഉപയോഗിച്ചിട്ടും അവിടെ രോഗി ചികിത്സ ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് ഒരു പത്രത്തിൽ ഞാൻ വാർത്ത കണ്ടു, അവിടെ ആദ്യത്തെ പ്രസവം നടന്നു, ഒരു മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ പ്രസവം നടന്നു എന്ന് ഒരു വാർത്ത. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് എത്രയോ നാളായി, ഇപ്പോൾ ഇതുവരെ അവിടെ ഒരു ഡെലിവറി നടന്നിട്ടില്ല എന്നാണോ പറയുന്നത്? അപ്പം ഇത്രയും പണം നമ്മൾ സ്ഥാപനത്തിൽ രോഗികൾക്ക് ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരുന്നതിന് ദീർഘനാളെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നത് കുഴപ്പമില്ല, പക്ഷേ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളും ട്രോമ കെയർ സെൻ്ററുകളും നമ്മൾ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. ഇനി പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നെങ്കിൽ തന്നെ ആ പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ തന്നെ അതിനകത്തുള്ള നിയമനങ്ങൾ അത് മുൻകൂട്ടി കണ്ട് ആ നിയമനങ്ങൾ നടപ്പിലാക്കണം. ഇത്ര ഡോക്ടർമാർ വേണം, ഇത്ര സ്റ്റാഫ് വേണം, അവരെ നിയമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളിവിടെ ഇവിടെ തന്നെ ഏതാണ്ട് ഊർദ്ധശ്വാസം വലിച്ചിരിക്കുന്ന ഈ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഡോക്ടർമാരെ പിന്നെ അങ്ങോട്ട് വലിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ രാത്രിയിലാണ് ഓർഡർ ഡോക്ടർമാർക്ക് വരുന്നത്, നിങ്ങൾ ഇത്ര ഡോക്ടർമാർ കാസർഗോഡോ കണ്ണൂർ മെഡിക്കൽ കോളേജിലോ ഒക്കെ പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അവർ വേറെ നിവർത്തിയില്ല, പോയേ പറ്റുള്ളൂ. പോയി കഴിയുമ്പോൾ നിലവിലുള്ള കുറച്ച് ഡോക്ടർമാർ ഇവിടെ വന്ന് നിന്നിട്ട് അവരെ കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് രോഗി ഭരണ പരിചരണത്തിന് ശരിയായ രീതിയിൽ ബാധിക്കും. അപ്പോൾ നമ്മളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പിന്നെ പോകേണ്ടി വരുന്നത്. റെസിഡൻറ്റ് ഡോക്ടർമാരെ കൊണ്ട് നമ്മൾ കൂടുതൽ പണിയെടുപ്പിച്ച് അവർക്ക് തിരിച്ച് സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് അവർ നമ്മൾ പറയുന്നതെല്ലാം അവർ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ ചെയ്യും. പക്ഷേ ചെയ്യുമ്പോൾ എന്താ പറ്റും, അവർക്ക് അതിൻ്റെ ക്വാളിറ്റി കിട്ടത്തില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതിനാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അല്ലാതെ നമുക്കിവിടെ ജോലി ഇവിടെ ഇത് നഷ്ടപ്പെടുന്നു മറ്റൊന്നും വിചാരിച്ചിട്ടല്ല. ഇവിടുത്തെ പൊതുജന ആരോഗ്യം മെച്ചപ്പെടണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് പറയുന്നത്, ഈ ആവശ്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ജനങ്ങൾക്ക് തന്നെ ഈ പ്രസ്താവന ഇതിനകത്ത് നമ്മുടെ നോട്ടീസിൽ വായിച്ചാൽ മനസ്സിലാവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം നീ എത്തിച്ചേരുക പൊതുജന ആരോഗ്യ മേഖല എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത് ദീർഘനാളായിട്ട് ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിലേറെയായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
പക്ഷേ ഇതെന്തുകൊണ്ട് കേൾക്കുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇപ്പോൾ നമ്മളിപ്പം ഇന്ന് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ള നടപടിയാണ്. ഞങ്ങൾ ഡോക്ടർമാരിന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാരാണ്. നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് ഈ പ്രസംഗിക്കുകയും ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടുന്നത്. എന്തിനാണ് നമ്മളെ വഴിയിലേക്ക് ഇറക്കുന്നത്? എന്തിനാണ് ഈ മഴയത്ത് ഞങ്ങളെ നിർത്തുന്നത്? ഇവിടെ നമ്മൾ ഇന്ന് ഞാൻ ഡോ ഇന്ന് ഞാൻ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കേണ്ട ഡോക്ടറാണ്. ഞാൻ എൻ്റെ കൂടെയുള്ള ബാക്കി ഡോക്ടർമാരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇതെന്നെ ഇനി വരുന്ന തലമുറകളെയും ഈ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാനതിൽ ഇടപെടണം എന്നുള്ളത് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്നതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ഡോക്ടർമാരും. എല്ലാവരും ഇനി തിരിച്ചു പോയിട്ട് ഈ ഇന്ന് ചെയ്യേണ്ട ജോലികൾ മുഴുവൻ തീർത്തതിന് ശേഷമേ അവരെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോകും. അല്ലാതെ സമരം നടത്തി ജനങ്ങളെ ബുദ്ധിമി ബുദ്ധിമുട്ടിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടി ഒരു ഡോക്ടർക്കും താല്പര്യമില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത്തരം ഈ പ്രശ്നങ്ങൾ, മറ്റ് നമ്മുടെ ആശുപത്രികളുടെ പ്രശ്നങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അറിയാം, അതിൻ്റെ വേദിയല്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ അവിടത്തേക്കുള്ള നിയമനങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുക. നമ്മ നിലവിലുള്ള ആ സംവിധാനങ്ങളിൽ നിന്നും ഡോക്ടർമാരെ വലിച്ച് അവിടെ കൊണ്ട് കാണിച്ച്, അത് മാത്രമല്ലാതെ നമ്മളൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചീറ്റിങ്ങാണ്. നമ്മളീ പറഞ്ഞ പോലെ അവിടെ പോയി കാണിക്കുന്ന അത് വെറുതെ പേപ്പർ എഴുതി വെക്കുകയാണ് ഡോക്ടർമാരുണ്ടോ ഉണ്ടോ, എന്നിട്ട് അതിൻ്റെ അതിനകത്ത് പെർമിഷൻ വാങ്ങിച്ചിട്ട് എൻ എം സിയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഈ അത് അതിനുശേഷം പിന്നീട് അവിടെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അറിയാം, എനിക്കറിയാം അവിടെ പഠിപ്പിക്കാൻ ആൾ അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ പല എനിക്ക് ഒരു വിദ്യാർത്ഥി എൻ്റെ കണ്ടിരുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞ ഡോക്ടർ സാറേ അവിടെ പഠിപ്പിക്കാൻ ആളില്ല എന്നാണ് പറഞ്ഞത്. അവർ യൂട്യൂബും ഒക്കെ വെച്ച് പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തട്ടിക്കൂട്ട് സംവിധാനങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ വരുന്ന ഒരു അഞ്ച് പത്ത് വർഷം കഴിയുമ്പം ഇവിടെ തട്ടിക്കൂട്ട് ഡോക്ടർമാരായിരിക്കും കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ തട്ടിക്കൂട്ട് ചികിത്സയായിരിക്കും ജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് മതിയോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഇത് പോരാ. ഇപ്പം തന്നെ നമ്മൾ കണ്ടിരിക്കുന്ന വലിയൊരു ഒരു ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിദ്യാർത്ഥികളെ വിദേശത്തടിച്ച് വെച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ പല വിദ്യാർത്ഥികളുടെയും പഠിച്ചു വരുന്നവരുടെ നിലവാരം വളരെ വളരെ മോശമാണ്. നമ്മളവരെ ഇവിടെ ട്രെയിനിങ്ങിന് അവർ വന്നിട്ട് അവിടുത്തെ അഞ്ച് ആറ് വർഷമൊക്കെ പഠിച്ചതിന് ശേഷം ഇവിടെ ഹെൽത്ത് സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ അവർ ചെറിയ ഫീസൊക്കെ കൊടുത്തിട്ട് അവർ വന്ന് ട്രെയിനിങ് എടുക്കുകയാണ്. അവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രധാന ഡോക്ടർമാരോട് ചോദിച്ചാൽ മനസ്സിലാവും ഇവരുടെ സ്റ്റാൻഡേർഡ് എത്രയോ മോശമാണ്. അവർക്ക് ഒരു സ്റ്റിച്ച് ഇടാൻ അറിയില്ല, അവർക്കൊരു ബ്ലഡ് സാമ്പിൾ എടുക്കാൻ പലർക്കും അറിയില്ല, പല മെഡിസിൻ്റെ ഡോസ് അറിയില്ല, പല മെഡിസിൻ്റെ പേരറിയില്ല. ഇതൊക്കെ ഇവിടെ ഇരുന്ന് അവിടുത്തെ സീനിയർ ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞു കൊടുത്താണ് നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാലത്ത് ഇവിടുത്തെ ഇന്ത്യൻ കേരളത്തിൽ നിന്നുള്ള ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല യൂറോപ്പ് ഉൾപ്പെടെ പല രാജ്യങ്ങളിലും അവിടുത്തെ ക്വാളിഫയിങ് എക്സാം പോലും എഴുതണ്ടായിരുന്നു. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹിന്ദ ഡോക്ടർമാർ ഇന്ത്യ ഇന്ത്യൻ ഡോക്ടർമാർക്ക് വളരെ, പ്രത്യേകിച്ച് മലയാളി ഡോക്ടർമാർക്ക് വളരെയധികം വിലയുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ല. ഇപ്പം നമ്മൾ എവിടെ പോകണമെങ്കിലും ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പോകണമെങ്കിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് എഴുതണം. അവിടുത്തെ എത്ര സീനിയർ ഡോക്ടറാണെങ്കിൽ പോലും അവരുടെ ഇൻ്റർവ്യൂ ബോർഡിലൊക്കെ അറ്റൻഡ് ചെയ്താലേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നിലവാരം എന്തുകൊണ്ടാണ് വിദ്യ ഈ മെഡിക്കൽ എഡ്യൂക്കേഷൻ നിലവാരം കുറഞ്ഞു കുറഞ്ഞ് വരുന്നത്?
അത് നമ്മളിവിടുത്തെ മുതിർന്ന പൗരന്മാർ എന്നുള്ള നിലയ്ക്കും മുതിർന്ന ഡോക്ടർമാരെന്നുള്ള നിലയ്ക്കും മുതിർന്ന അക്കാഡമിഷ്യൻസ് എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ ചിന്തിക്കുന്ന വിഷയങ്ങളാണത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ചിന്തിച്ച് ഞങ്ങളുടെ വേദികളിൽ ചർച്ച ചെയ്ത് ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളാണിതൊക്കെ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം ഇത് നമ്മുടെ മറ്റ് ഉദ്യോഗസ്ഥർ, മേളുദ്യോഗസ്ഥരൊക്കെ നമ്മൾ കാലാകാലങ്ങൾ മാറി മാറി വരുന്നവരാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പ്ര- പ്രവർത്തിച്ച് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും അതിനെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതും നമുക്ക് നമുക്ക് പറയാൻ പറ്റും. അത് നമ്മൾ കയ്യിൽ പറയുന്നതല്ല. പക്ഷേ ഈ പറയുന്നത് കേൾക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഞാൻ പ്രസംഗം നിർത്തുന്നു.